കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിരിവെന്ന് പറഞ്ഞാൽ ഒരു കാരുണ്യ പ്രവർത്തനം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി, നമ്മൾ ഇത്രയും കാലം അയാളെ പല തരത്തിലും കാണുകയും അദ്ദേഹത്തിന്റെ വീഡിയോകളും അദ്ദേഹത്തിന്റെ അഡ്വർടൈസ്മെന്റുകളും ഒക്കെ പലതരത്തിൽ വിമർശിക്കുകയും അനുകൂലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഒരു റിയൽ മനുഷ്യസ്നേഹിയായി അദ്ദേഹം ഇറങ്ങിത്തിരിച്ചു. കഴിഞ്ഞ ദിവസം രസകരമായ ഒരു ചോദ്യം, അയാളോട് ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് യാചകയാത്ര എന്ന് ചോദിച്ചപ്പോൾ അയാൾ രസകരമായിട്ടാണ് അതിനും മറുപടി പറഞ്ഞത്. തെണ്ടി യാത്ര എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത്തരത്തിൽ മനുഷ്യരെല്ലാവരും ഒരുമിച്ച് കൂടി ഒരാളുടെ ജീവന് വേണ്ടി 34 കോടി രൂപ സമാഹരിക്കുന്ന യജ്ഞത്തിലാണുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഏകദേശം ഒരു 15 കോടി രൂപയോളം ആവശ്യമുള്ള ഈ സമയത്ത് ബോബി ചെമ്മണ്ണൂർ അടക്കം ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച അതിന്റെ ലീഗൽ അസിസ്റ്റൻസ് ചെയ്യുന്ന ആളുകളടക്കമുള്ള മുഴുവൻ ആളുകളും ഒരു മനസ്സോടുകൂടി ഇതിനിറങ്ങുമ്പോൾ നമ്മൾ ആഞ്ഞു പിടിച്ചാൽ ഇനിയുള്ള 3 ദിവസം കൊണ്ട് ഈ 15 കോടി രൂപയല്ല, അതിന് മേലെ നമുക്ക് സമാഹരിക്കാൻ കഴിയും. എല്ലാവരും ഒന്ന് ഉഷാറായി, എല്ലാവരും ഒന്ന് സന്തോഷത്തോടെ, എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചുകൊണ്ട് ഇതിനെ ഇറങ്ങിത്തിരിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി കേരളത്തിന്റെ നന്മയെ വിളിച്ചു പറയാൻ നമുക്കൊന്ന് ഇറങ്ങാം. അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. സഹായിച്ചവർക്കെല്ലാം പടച്ചറബ് എല്ലാവിധ അനുഗ്രഹങ്ങളും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.